La esposa, I'm gonna بك خيري يلعنك كثيرين، ما طلبت أن أتاك، تسكي ربي، تسكي ربي ياسر، فإنما تصنع. 嗯嗯嗯。<laughs>

केला गयो तोयो तेलीमले मोय युंदा

ീവ എന്താ

സ്വാമിക്ക് വീ بسم الله الرحمن الرحيم الحمد لله رب العالمين الذي انما علينا بالإيمان وحدانا الى دين الاسلام والذي اهدانا بهذا وما كنا لنهتدي اللهم صل وسلم وبارك على محمد

يفقه الله علي ربي يسر ولا تؤسر ربي زدنا علما علما منه عقلا بالخير والسعاده والله با. ولي التوفيق ومنه التحقيق وبه التسديد انما الاعمال بالنيات والعاقبه للمتقين ان نريد الا الصناعه ما استطعتم التوفيق الا بالله হটিনে যেট কেনকে এযে পাাগিন এমনাকেন এঁ এরা আাকনেেন এমনে এউযেন একনেন এরগেরেন কেনাাারা হেন এয়ে,মখাকনে അങ്ങനെ അങ്ങനെല്ലാം ചെയ്തതല്ലേ ഉം بسم الله الرحمن الرحيم بنا بنين وعد ابن سبر من خصائصه تعريما لغارة إذا نزل بساحته فسمع التكبير هذا إني برأي من خصوصية نرنا له إن شاتر അക്ക ശത്രുക്കളെ നാട്ടിലെത്തി എന്നിട്ട് അക്രമിക്കാൻ അവിടെ എന്നിട്ടിപ്പോ സെമിയു എന്നും പിന്നെ അവിടെ പാടില്ല ഇത് സഹീൻറെ തക്ബീറോടെ ഉദ്ദേശം നാണ്ടാണ് സൊഹീയൻറെ ഹദീസിന്റെ ഖാനഇല്ലാം ആദാനം ഖഫാണ് വൈല്ലം ആദാനം ആണ് ഇങ്ങനെ അതായത് ഒരു ശത്രുക്കളുടെ രാജ്യത്ത് ചെന്നാല് അവരാ പിന്നെ സൈനിക നടപടിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാവുമല്ലോ ശത്രുത പുലർത്തുന്നുണ്ടാവുമല്ലോ അവിടെ ചെല്ലുന്നെ അങ്ങനെ അവിടെ എത്തിയാൽ ചെല്ലുമ്പോ തന്നെ അക്രമിക്കൂല പിന്നെ അവിടെ നിരീക്ഷിക്കും അവിടെ മാപ്പ് കേൾക്കുന്നുണ്ടോ കേട്ട് പിന്നെ ആക്രമിക്കാൻ പാടില്ല ട്ടിട്ടില്ലെങ്കിൽ പിന്നെ അന്നാളെയും അവരെ നേരെ ആക്രമിക്കുമെന്നാണ് അതിഥിലുള്ളത് പക്ഷെ നേരെ അക്രമിക്കുകയല്ല ചെയ്യാം ഏർ അല സാഹേബത്തിന് ശത്രുരാജ്യങ്ങളിലേക്ക് പറഞ്ഞേക്കുമ്പോ അവർ ആദ്യം ദീനിലേക്ക് ക്ഷണിക്കണം അങ്ങനെ എന്തു ചെയ്യാം അതിന്റെ പ്രഥമമായ നടപടിക്രമങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവസാനമായി ഒരു ഏറ്റുമുട്ടലല്ലാതെ മാർഗമില്ല എന്നുണ്ടെങ്കിൽ ആക്രമിക്കുക എന്നാണ് അത് മറ്റേ അജീഥികളൊക്കെ മൊത്തം വായിക്കുമ്പോ എന്ത് ചെയ്യാം അങ്ങനെ മനസ്സിലായി അപ്പോ ഇങ്ങനെ വാങ്ങിട്ട് ആക്രമിക്കാൻ പറ്റില്ല സഹബത്ത് അങ്ങനെ തന്നെയായിരുന്നു പല രാജ്യങ്ങളിലും പോയിരുന്നത് അവിടെ ചെല്ലുമ്പോ ദീനിന്റെ ദേഹത്തെത്തിന്നുണ്ടെങ്കിൽ പിന്നെ അവർ തിരിച്ചു പോകും പിന്നെ ദേവത്തിന് അവിടെ നിൽക്കില്ല വേറെ നാട്ടില് പോകും അങ്ങനെയാണോ മൊബൈലത്ത് പിന്നെ ഷർവാറിലുള്ള പറയപ്പെടുന്നുാലിയാത്തി അവരുടെ ബദരിയത്ത് സിയഷണ്ട് അതില് ആ സംഭവം ധരിപ്പിക്കുന്നുണ്ട് ബീഹാറിൽ നിന്ന് പ്രസിദ്ധീകരിച്ചൊരു കിത്താബിന് മക്കളായിട്ടാണ് ആ വിഷയം ഉദ്ധരിച്ചിട്ടുള്ളത് അപ്പോ പിന്നെ കാലത്ത് ദേവത്ത് ദീന പ്രചരണാർത്ഥം വന്നു ഇവിടെ വന്നപ്പോ പിന്നെ ദീനിന്റെ ഷിയാറുകളൊക്കെ ഇവിടെ കണ്ടു അങ്ങനെ മഹാനവരുകൾ മടങ്ങി എന്ന് ചരിത്രത്തിലുണ്ട് അപ്പൊ എന്ന ഒരു അവസ്ഥയാണ് ഇപ്പം പിന്നെ

എന്നിങ്ങനെ പറഞ്ഞ വിശ്വാസികളൊന്നും സ്വീകരിക്കുക ഈ എന്ന് ഹക്കീമി ഹക്കീമും അവർ കാബന്റെ ഉള്ളില് ജനിച്ചതാണ് ഉള്ളിൽ അവര് ഗർഭിണിയായിരിക്കുക ഗർഭം പൂർണ്ണമായിരിക്കുക കാബത്തിന്റെ ഉള്ളിലൊക്കെ അങ്ങനെ അവിടെ നിന്ന് ചെയ്തി ആ പ്രസവായിട്ടുള്ളിലാ ജനിച്ചു പിന്നെ ഇന്നലെ അമ്പലം എന്ന് പറഞ്ഞു പിന്നെ അത് എപ്പോഴും അവരുടെ ഇസ്ലാം പ്രതീക്ഷിക്കുന്നില്ലെങ്കിലാണ് ഇപ്പുറം അല്ല അവര് ഒരാള് ഹജി കൊടുക്കുന്നു സഹായിക്കുന്നു അപ്പൊ എന്താണ് അയാൾ അവിടെ നോക്കിയാൽ ഇസ്ലാം സ്വീകരിക്കാൻ എന്താണ് സാധ്യതയുണ്ട് ഒരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ സ്വീകരിക്കും അപ്പൊ രാജാവ് ഹതിയെ കൊടുത്ത് സല്ല അലുഖലം സ്വീകരിച്ചല്ലോ അപ്പൊ അത് അതുകൊണ്ടാണ് ഇസ്ലാം പ്രതീക്ഷ ഉള്ളത് കൊണ്ട് പിന്നെ അല്ലെങ്കില് ഇല്ല ുഖാരി ഇമാം ആ രീതിയിലുണ്ട് എന്നാൽ ആനസ്ഥായിരും നമ്മൾ ശുക്കി അവിശ്വാസികളായ നമ്മൾ സഹായത്തിന് വിളിക്കൂല അപ്പൊ അതൊക്കെ അലുസലിയാണ് പിന്നെ വലായഷൻ ഒരു കാര്യത്തിന് സാക്ഷി നില്ക്കാനും പാടില്ല എന്ന് പറയുമ്പോൾ അത് ആർക്കും പാടില്ലല്ലോ അക്രമം അതല്ല അത് കറാഹത്താകുന്ന രൂപമുണ്ട് ഹറാമാകുന്ന രൂപമുണ്ട് ഉമ്മത്തിന് കറാഹത്തായതാണ് കരാഹത്തായതാണ് വസ്ലാമൊക്കെ ഹറാമോ എന്ന് പറഞ്ഞത് അവിടെ വിശദീകരിച്ചിട്ടുണ്ട് അതായത് ആ ജൗറു എന്ന് പറഞ്ഞത് പിന്നെ അക്രമം എന്ന് പറഞ്ഞത് ഹറാമായി വരുന്ന കറാഹത്തായി വരുന്ന രണ്ട് രൂപമാണ് അപ്പൊ കറാഹത്തിനെ സാക്ഷി കഴിച്ചാൽ ഉമ്മത്തിന്റെ ജായിസാണ് കറാഹത്തെയാവൂ എന്നാലോ നംസാം പിന്നെ അലിസ്ലമുറക്ക് മദ്യമ ഹറാമായി നമുസല അലി സ്ലാമിയുടെ ബേഴ്സത്തിന്റെ തുടക്കത്തിൽ തന്നെ ൗത്യവുമായ രംഗത്ത് വരുന്ന ആ സമയത്ത് തന്നെ മദ്യം വിലക്കിയിരുന്നു എന്തിനു മുമ്പ് സമൂഹത്തിന് അതായത് ഉമ്മത്തിന് സ്വഹാപത്തിന് എന്താണ് അത് വിലക്കുന്നതിന്റെ ഏകദേശം ഇരുപത് കൊണ്ടത്തോളം മുമ്പ് അഹ് അത് വിലക്കിയിരുന്നു എന്നാണ് അപ്പോ അതിപ്പോ ചാദി സാബുനൻ ഉദ്ധരിച്ചിട്ടുണ്ട് പിന്നെ

ലഹു എന്നാണ് അപ്പൊദിച്ചിട്ടില്ല പിന്നെ വഫിൽ ഹദീസ് അതുമായി ബന്ധപ്പെട്ട ഹദീസിൽ വന്നിട്ടുണ്ട് എന്നോട് നിരോധിച്ചിട്ടുണ്ട് അതിനുശേഷം ശേഷം ആദ്യമായി നിരോധിച്ച കാര്യം ഷുർബുൽ ഹബ്രി മദ്യപാനാണ് അപ്പൊ റിജാലി ജനങ്ങളോട് തർക്കിക്കലുമാണ് തർക്കിക്കടങ്ങുക ഇതൊക്കെ എന്നോട് നിരോധിച്ചതാണ് അപ്പൊ അതില് ആ ഹദീസില് എന്താണ് ഇത് വന്നു ആരാധന നിരോധിച്ചിരുന്നു അത് പറ്റൂല എന്ന പോലെ തന്നെ മദ്യപാനം നിരോധിച്ചു ജനങ്ങളുമായി എന്നാണ് പണങ്ങുക എന്ന് പറഞ്ഞത് പിന്നെ എന്ന പോലെ പിന്നെ എന്താണ് അരി വെളിവാക്കുക ഇത് നിരോധിച്ചു എന്തിനു മുമ്പ് വ്യയസത്തിന്റെ അഞ്ചു വർഷം മുമ്പ് തന്നെ നിരോധിച്ചു എന്നാണ് അപ്പൊ വയസ്സത്തിന്റെ അഞ്ചു വർഷം മുമ്പ് മുപ്പത്തഞ്ചാമത്തെ വയസ്സാണല്ലോ അതാണ് എന്ത് കാഴം പുതുക്കി പണിഞ്ഞൊരു സമയമാണത് അപ്പൊ മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട് അന്ന് നിരോധിച്ചു എന്നാണ് പിന്നെ അപ്പൊ ശരിക്കും നംശതാനസ്ലങ്ങളുടെ അല്ലെങ്കിൽ അമ്പിയാരിന്റെ എഴുഷ്മ പറയുമ്പോ അതില് പറഞ്ഞത് പിന്നെത്തിന്റെ മുമ്പും തെറ്റുകുറ്റങ്ങൾ സതീരത്ത് ആ അന്തായിട്ടോ ഹത്തായോ സംഭവിക്കാൻ പാടില്ല എന്നല്ലേ അപ്പൊ അതാ എഴുസ്മത്തിന്റെ പാടാണ് സംഭവിക്കാൻ പാടില്ല എന്നുള്ളത് പിന്നെ അതുപോലെ തന്നെ ആഭവിക്കൂല എന്നല്ലേ ജമ്മു ജവാമിയില് അപ്പോ പിന്നെ വിഭവത്തിന്റെ മുമ്പ് ശരിക്കും ക്ഷറയില്ലല്ലോ എന്ന പോലെ തന്നെ ഇവിടെയും എന്താണ് വിഭവത്തിന്റെ അഞ്ചെല്ലാം മുമ്പ് എന്ന് പറഞ്ഞാല് അതായത് ഒരു